Hello friends, welcome back to our channel Lotus Petals. ഇന്ന് bougainvillea പ്ലാന്റ്സിൻ്റെയും ലോട്ടസിൻ്റെയും ഒരു സെയിൽ വീഡിയോ ആണ്. ഒരുപാട് വിലക്കുറവിലാണ് ഓരോ വെറൈറ്റിയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. lotus ട്യൂബേഴ്സ് വെറും അൻപത് രൂപ മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ bougainvillea ടോപ്പ് റെയർ വെറൈറ്റീസ് വരെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത വെറൈറ്റീസ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം വിലക്കുറവിലാണ് ഓരോ പ്ലാന്റും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് വീഡിയോയിൽ കാണിക്കുന്ന പൂക്കളെയൊക്കെ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക. ചെടികളെയും പൂക്കളെയും ഇഷ്ടമുള്ളവരും ഇതുപോലെയുള്ള സെയിൽ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ സെയിൽ വീഡിയോസും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കൂ. ഇന്നൊരു മുപ്പത്തി ഒന്ന് bougainvillea വെറൈറ്റീസിനെയും പിന്നെ ഒരു പതിനൊന്ന് lotus വെറൈറ്റീസിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ മാത്രം കാണുക. ബാക്കി എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ ഉറപ്പായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അതിനകത്ത് ആദ്യത്തെ കാര്യം ഉടനെ തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഈ രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതായത് നമുക്ക് രണ്ടും കൂടി ഒരൊറ്റ ബോക്സിൽ തന്നെ പാക്ക് ചെയ്ത് അയക്കാൻ പറ്റില്ല. bougainvilleas മാത്രമായിട്ടോ അല്ലെങ്കിൽ lotus varieties മാത്രമായിട്ട് മാത്രമേ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയൂ. ഈ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും, പക്ഷേ രണ്ട് ബോക്സുകളിലായിട്ട് മാത്രമേ ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കാൻ കഴിയൂ. ഇനി ഇതിനേക്കാൾ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ bougainvillea plants കിട്ടുമ്പോൾ നിങ്ങൾ ആ ചുവട് ഭാഗത്തുള്ള മണ്ണൊരു ശകലം പോലും ഇളക്കി കളയാതെ വേണം നിങ്ങൾ പ്ലാന്റ് ചെയ്യാൻ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചെളി മണ്ണിലായിരിക്കും നിങ്ങൾക്ക് ഈ ഓരോ പ്ലാന്റുകളും വരുന്നത്. നല്ല കട്ട ചെളി മണ്ണായിരിക്കും. അപ്പം ചിലരുടെ വിചാരം ഇതൊക്കെ ഇളക്കി കളഞ്ഞിട്ട് പ്ലാന്റ് ചെയ്താൽ മാത്രമേ ഇത് റെഡി ആവത്തുള്ളൂ. അല്ല, അങ്ങനെയല്ല. അങ്ങനെ നിങ്ങൾ മണ്ണിളക്കി കളഞ്ഞിട്ട് പ്ലാന്റ് ചെയ്താൽ ഉറപ്പായിട്ടും പ്ലാന്റ് ഡാമേജ് ആകും. പിന്നൊരു കാര്യം പറയാനുള്ളത്, വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നതല്ല. കാരണം ഈ ഒരു ഫീൽഡിൽ നല്ലൊരു ടൈറ്റ് കോമ്പിനേഷൻ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നില്ല. നിങ്ങൾക്കിതിനകത്ത് ഏതെങ്കിലും വെറൈറ്റി പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പ്ലാന്റ് സൈസ് കാണിക്കുന്നതായിരിക്കും. പ്ലാന്റ് സൈസ് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ. ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാൻ വിട്ടുപോയാലും നിങ്ങൾ തന്നെ ചോദിക്കണം. ഞാനങ്ങനെ മറന്നു പോകാറില്ല. എന്നാലും എന്തെങ്കിലും കാരണവശാൽ ഞാൻ മറന്നു പോയാലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ പ്ലാന്റ് സൈസ് ചോദിക്കണം. അതിനുശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. അപ്പോൾ ഇനി നമുക്ക് ഓരോ വെറൈറ്റികളായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് കാണിക്കുന്ന വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ജയ എന്നാണ്.
ഒരു പുതിയ വെറൈറ്റിയാണ്, ടോപ്പ് റെയർ വെറൈറ്റിയാണ് ജയ. നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ബ്രൈറ്റ് ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാകുന്നത്. ജയ റേറ്റ് വരുന്നത് three hundred and seventy five റുപ്പീസാണ്. കവർ സൈസ് പ്ലാന്റ് ആണ്. കവർ സൈസ് പ്ലാന്റായിട്ട് കൂടി ഈ ഒരു റേറ്റ് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പോട്ടിലിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റിന് എന്ത് റേറ്റ് ആയിരിക്കും നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ടോപ്പ് റെയർ വെറൈറ്റീസ് ആണ്. ഈ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കുന്ന വെറൈറ്റീസിനെയാണ് ഏറ്റവും ആദ്യം കാണിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വെറൈറ്റീസിനെ, റെയർ വെറൈറ്റീസിനെ ഏറ്റവും ആദ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കാണിക്കുന്ന കുറച്ച് വെറൈറ്റീസിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാ റേറ്റ് കൂടുതലാണ് എന്ന് വിചാരിക്കേണ്ട. റേറ്റ് കുറഞ്ഞ വെറൈറ്റീസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്തതും ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബ്ലൂ മൂൺ എന്നാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ്. വെരിഗേറ്റഡ് ലീഫുകളാണ്. ഹാങ് ചെയ്തിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണിത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായത് കൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും പ്രത്യേകതകൾ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് പറയാൻ സമയമില്ല. നമുക്കിനി അടുത്ത വെറൈറ്റിയെ പരിചയപ്പെടാം. അടുത്തതൊരു ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും ബട്ടർഫ്ലൈ വെറൈറ്റീസൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണ്. അപ്പോൾ പ്ലാന്റ്സിലൊക്കെ ഇങ്ങനെ ബട്ടർഫ്ലൈസ് വന്നിരിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ യെല്ലോ ബട്ടർഫ്ലൈ ആണ് ഇപ്പോൾ ഉള്ളത്. യെല്ലോ ബട്ടർഫ്ലൈ റേറ്റ് വരുന്നത് three hundred and seventy five റുപ്പീസാണ്, മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു താമരയാണ് കാണിക്കുന്നത്. എൻ്റെ വാട്സപ്പിലെ പ്രൊഫൈൽ പിക്ക് തന്നെ ലക്ഷ്മി ലോട്ടസ് ആണ്. അപ്പോൾ ലക്ഷ്മി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് ലക്ഷ്മി ലോട്ടസ്. എൻ്റെ വാട്സപ്പിലെ പ്രൊഫൈൽ പിക്ക് ഇത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി. ഒരു ഏകദേശം ഒരു ആയിരം ഇതളുകളോടടുത്ത് ഇതളുകൾ വരുന്നൊരു താമര കൂടിയാണ്. എന്തായാലും ഒരു തൊള്ളായിരം ഇതളുകളിൽ കൂടുതൽ ഉറപ്പായിട്ടും ഇതളുകൾ വരുന്നൊരു താമര കൂടിയാണ് ലക്ഷ്മി. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല വലിയ lotus ഏതാണ്, ഒരുപാട് ഇതളുകളുള്ള താമര ഉണ്ടെങ്കിൽ പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇതളുകളുള്ള നല്ല വലിയ താമരപ്പൂവ്, വലിയ താമരപ്പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ലക്ഷ്മി. ഇതിൻ്റെ ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബറല്ല, ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം തന്നെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എത്ര വെറൈറ്റീസിനെ കാണിക്കാൻ പറ്റുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഒരു മുപ്പത്തൊന്ന് വെറൈറ്റി ഞാൻ പറഞ്ഞല്ലോ, ബൊഗൈൻ വില്ലാസ് ഉണ്ട്, ഒരു പതിനൊന്ന് വെറൈറ്റി lotus ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വെറൈറ്റീസ് എല്ലാം കൂടി ഉൾപ്പെടുത്തി അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഓറഞ്ച് ഗ്ലോ എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് two hundred and seventy five റുപ്പീസാണ്. ഇലകൾക്കും പൂക്കൾക്കും ഒരുപോലെ ഭംഗിയുള്ള വെറൈറ്റികളിൽ ഒന്നാണ് ഓറഞ്ച് ഗ്ലോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പം നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം.
അടുത്തത് വിശ്വസുന്ദരി പട്ടം ചാർത്തി കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് മിസ് ഹോളണ്ട് എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്, മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് മിസ് ഹോളണ്ട്. ഫ്ലവർ പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസ്. എപ്പോഴും അങ്ങ് റേറ്റ് കൂടിയ വെറൈറ്റീസിനെ തന്നെ പരിചയപ്പെടുത്തിയാലും നമുക്കൊരു രണ്ട് റേറ്റ് കുറഞ്ഞ വെറൈറ്റീസിനെ കൂടി പരിചയപ്പെടാം. അതിനുശേഷം ഇനിയും ഉണ്ട് ഒരുപാട് റേറ്റ് കുറഞ്ഞ വെറൈറ്റീസ്. അതൊക്കെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ലേഡി ഹഡ്സൺ എന്നാണ്. ഒരു പല കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഒരു പീച്ച് കളർ, ഒരു പിങ്ക് കളർ, ഒരു ഓറഞ്ച് കളർ, അങ്ങനെ പല കളേഴ്സിൽ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് ലേഡി ഹഡ്സൺ. റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്. അടുത്തത് സാക്കി റാന ഓറഞ്ച് എന്ന വെറൈറ്റിയാണ്. വൺ നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഓറഞ്ച് കളറിലെ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി. അടുത്തത് സാക്കി റാന വെരിഗേറ്റഡ് ഓറഞ്ച് എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത വെരിഗേറ്റഡ് ലീഫുകളാണ്. നമ്മൾ നേരത്തെ സാക്കി റാന ഓറഞ്ച് എന്ന വെറൈറ്റിയെ പരിചയപ്പെട്ടു. അതിനകത്ത് വെരിഗേറ്റഡ് ലീഫുകളല്ല, പക്ഷേ ഇത് വെരിഗേറ്റഡ് ലീഫുകളാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. Two hundred and thirty five റുപ്പീസാണ് സാക്കിറാന വെരിഗേറ്റഡ് ഓറഞ്ച് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ആയിരം ഇതളുകളുള്ള ഒരു താമരയെ പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ആ വെറൈറ്റി. തൗസൻഡ് പെറ്റൽസ് എന്നൊക്കെ പറയും. അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽസ്, സഹസ്രദള പത്മം എന്നൊക്കെ അറിയപ്പെടുന്ന താമര. ആയിരം ഇതളുകളുള്ള താമരയാണ്. താമരകൾ ഒരുപാടുണ്ടെങ്കിലും കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. തൗസൻഡ് പെറ്റൽസിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഈ വെറൈറ്റീസൊക്കെ ആവശ്യമുള്ളവരൊക്കെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. lotus ട്യൂബേഴ്സും ബൊഗെയിൻ വില്ലാസും ഒക്കെ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വെറൈറ്റിയെ പരിചയപ്പെടുന്നതിന് മുൻപ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയാം. G Pay, PhonePe, bank account transfer ഇതുവഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ D T D C, speed post ഇവ രണ്ടും വഴിയായിരിക്കും പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണോ സ്പീഡ് പോസ്റ്റ് വഴിയാണോ പ്ലാന്റുകൾ അയക്കേണ്ടതെന്ന് നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വെറൈറ്റി ത്രീ സ്റ്റാർ എന്ന ഈ വെറൈറ്റിയാണ്. ഒരു രണ്ട് മാസത്തിന് മുൻപ് പലരും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്നൊരു പ്ലാന്റ് ആയിരുന്നു ഇത്. പോട്ട് സൈസ് പ്ലാന്റ് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്, അതായത് ചെടിച്ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്നു. ഞാൻ ആ സൈസ് പ്ലാന്റ് തന്നെ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്, നൂറ് രൂപ കുറച്ചിട്ട് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കായിരുന്നു സെയിൽ ചെയ്തിരുന്നത്. ഒരുപാട് സെയിൽ നടന്നിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയായിരുന്നു ഇത്. ഈ വെറൈറ്റിക്ക് ഇപ്പോഴും ഒരല്പം പോലും റേറ്റ് കുറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കവർ സൈസ് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റ് എത്തിയിട്ടുണ്ട്. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അടുത്തത് മൂൺലൈറ്റ് യെല്ലോ എന്ന ഈ വെറൈറ്റിയാണ്. പൂക്കളെ പോലെ തന്നെ ഇലകൾക്കും പ്രത്യേക ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് മൂൺലൈറ്റ് യെല്ലോ. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ചേർന്നിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ കളറിലെ ലീഫുകളാണ് ഇതിനുള്ളത്. നല്ല യെല്ലോ കളറിലെ പൂക്കളുമാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്. ഇതൊരു ടോപ്പ് റെയർ വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഇതാണ്, സിൽവർ ലീഫ് തായ് ഡിലൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ലീഫുകൾ നല്ല സിൽവർ കളറിലാണ്. ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളർ കോമ്പിനേഷൻസ് ഒന്നും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഫ്ലവർ പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്, മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തതൊരു lotus വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ലിറ്റിൽ ആലിയ എന്നാണ്. ഇത് കുറച്ചൊരു പുതിയ വെറൈറ്റി കൂടിയാണ്. നല്ലോണം ഫ്ലവർ ചെയ്യുന്ന ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലിറ്റിൽ ആലിയ. ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ബൊഗൈൻ വില്ലാസും ലോട്ടസും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി പറയാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ വെറൈറ്റീസിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇട്ടേക്കാം. എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വെറൈറ്റി ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഓരോ വെറൈറ്റികളെയും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് വരെ കാണുക. അൻപത് രൂപ മുതൽ ഇപ്പോൾ lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് വീഡിയോയിൽ പറയുന്നില്ല, കാരണം എല്ലാവരും പിന്നെ ആ ഒരു വെറൈറ്റി തന്നെ വേണമെന്നും പറഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അൻപത് രൂപയ്ക്ക് lotus ട്യൂബർ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വേറെയും പല റേറ്റിൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റാണ്. ചില വെറൈറ്റികൾ അൻപത് രൂപയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫോട്ടോസ് മാത്രം കാണിച്ച വെറൈറ്റീസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോവുമായി ഉടനെ തന്നെ വരാൻ ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതൊക്കെ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടാണ്. ഉറപ്പായി മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ റിക്വസ്റ്റാണ്, വീഡിയോയ്ക്കൊരു ലൈക്കെങ്കിലും കൊടുത്തിട്ട് പോവുക. കമൻറ്റ് ചെയ്യാൻ സമയമുള്ളവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.